ഒരുപാട് ദുരൂഹതകളും കെട്ടുകഥകളുമായി ഇന്നും ചോദ്യചിഹ്നമായി നിൽക്കുന്ന കാര്യമാണ് സുമതി വളവ്. സുമതിയും ആ വളവും ഇന്നും ചില ആളുകളുടെ അഭിപ്രായത്തിൽ അരുംകൊലയുടെ പ്രദേശമായിട്ടാണ് കാണുന്നത്. കൊല ചെയ്യപ്പെട്ട സുമതിയുടെ ആത്മാവ് ഗതികിട്ടാതെ അലയുന്ന കഥ വാമൊഴിയായും വരമൊഴിയായുമൊക്കെ നമ്മളിൽ പലർക്കും ഇന്നും അറിയാം. സുമതി വളവിൽ എത്തുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച സ്ത്രീരൂപത്തെ രാത്രി സമയത്ത് കണ്ടിട്ടുണ്ട് എന്നാണ് നാട്ടുകാരിൽ പലരും ഇപ്പോഴും പറയുന്നത്.
Welcome back to the UniversE.
70 വർഷം മുന്നേ കാമുകനാൽ വഞ്ചിക്കപ്പെട്ടു കൊലപാതകം ചെയ്യപ്പെട്ട സുമതി എന്ന ചെറുപ്പക്കാരിയുടെ ജഡം കിടന്ന സ്ഥലമാണിവിടം. കൊലപ്പെടുമ്പോൾ ഗർഭിണി കൂടിയായിരുന്ന സുമതിയുടെ ഗതികിട്ടാത്ത ആത്മാവ് ഇന്നും ആ വളവിൽ പതിയിരിപ്പുണ്ട് എന്നും അവൾക്ക് കൂട്ടായി അതുവഴി വരുന്നവരെ മരണങ്ങളിലേക്ക് തള്ളിയിടാൻ സദാ കാത്തിരിക്കുകയാണ് അവളെന്നുമൊക്കെയാണ് അവിടുത്തുകാർ പറയുന്നത്. വഴി മോശമായതിനാലാണ് അപകടങ്ങൾ കൂടുന്നത് എന്ന് ഒരു പക്ഷം. വനപ്രദേശമായതിനാൽ മരങ്ങളുടെ നിഴലും ശബ്ദങ്ങളും ഭീതി നിറഞ്ഞു വന്യത പരത്തുന്നുണ്ട് എന്നും മറ്റും ചിലർ. ചെറിയ കയറ്റമായതിനാൽ അമിത പേടിയും ക്യൂരിയോസിറ്റിയും കാരണം കൃത്യമായി ഗിയർ ഷിഫ്റ്റിങ്ങും നടക്കാത്തതാണ് വണ്ടികൾ ഓഫായി പോകുന്നതിന് കാരണമെന്ന് വിദഗ്ധരും പറയുന്നു. ഒരുപാട് ദുരൂഹതകളും കെട്ടുകഥകളുമായി ഇന്നും ചോദ്യചിഹ്നമായി നിൽക്കുന്ന കാര്യമാണ് സുമതി വളവ്. സുമതിയും ആ വളവും ഇന്നും ചില ആളുകളുടെ അഭിപ്രായത്തിൽ അരുംകൊലയുടെ പ്രദേശമായിട്ടാണ് കാണുന്നത്. കൊല ചെയ്യപ്പെട്ട സുമതിയുടെ ആത്മാവ് ഗതികിട്ടാതെ അലയുന്ന കഥ വാമൊഴിയായും വരമൊഴിയായുമൊക്കെ നമ്മളിൽ പലർക്കും ഇന്നും അറിയാം. സുമതി വളവിൽ എത്തുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച സ്ത്രീരൂപത്തെ രാത്രി സമയത്ത് കണ്ടിട്ടുണ്ട് എന്നാണ് നാട്ടുകാരിൽ പലരും ഇപ്പോഴും പറയുന്നത്. കാരറ്റ് എന്ന കൊച്ചു ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന അതിസുന്ദരിയായ 17-18 വയസ്സുള്ള ഒരു പെൺകുട്ടിയായിരുന്നു സുമതി. അവളുടെ അച്ഛനും അമ്മയും ജോലിക്ക് നിന്നിരുന്ന മുതലാളി താണുവിൻ്റെ മകൻ രത്നാകരുമായി സുമതി പ്രണയത്തിലാവുകയും ചെയ്തു. ഇതോടെയാണ് കഥയുടെ തുടക്കം. രത്നാകരൻ സുമതിക്ക് വിവാഹ വാഗ്ദാനം ചെയ്യുന്നു. പിന്നീട് സുമതി ഗർഭിണിയാവുകയും ചെയ്തു. സുമതിയുടെ നിർബന്ധത്തിന് വഴങ്ങി അയാൾ സുമതിയെയും കൂട്ടി നാട് വിടുന്നു. ഇരുവരുടെയും ഒപ്പം ഒരു സുഹൃത്തുമുണ്ട്. ഇയാളുടെ സഹായത്തോടെ കുറേ കിലോമീറ്ററുകൾ താണ്ടി ഒരു കാട്ടുപ്രദേശത്ത് എത്തുകയും ചെയ്യുന്നു. എന്നാൽ അവിടെയെത്തിയ രത്നാകരന്റെ മട്ടുമാറിയെന്നും കെട്ടാൻ സാധിക്കില്ലെന്ന് സുമതിയോട് പറയുകയും ചെയ്തു. എന്നാൽ വാക്കുതർക്കത്തിനൊടുവിൽ അയാൾ സുമതിയെ കഴുത്തറുത്തെങ്കിലും മരിച്ചില്ല. ശേഷം അയാൾ തീ കൊളുത്തിയെങ്കിലും അവൾ ആ തീയോടെ എഴുന്നേറ്റ് ഓടിയതായും പറയപ്പെടുന്നു. ഇതിൽ അത്ഭുതം എന്തെന്ന് വെച്ചാൽ ഈ കഥ ഇന്നും നിലനിൽക്കുന്നു എന്നത് തന്നെയാണ്. വഴിവിളക്ക് ഇല്ലാത്തതും കുത്തനെയുള്ള വളവും തകർന്നു കിടക്കുന്ന റോഡുമായതിനാലാണ് വണ്ടികൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത കൂടുന്നത്. മാത്രമല്ല, ഇത്തരം കഥകൾ നിലനിൽക്കുന്നത് മൂലം കൊള്ള പോലുള്ള ആക്രമണങ്ങളും നടക്കാനുള്ള പ്രവണത കൂടുന്നു.
Thanks for watching. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.